വീണ്ടും ഒന്നും കൂടെ എടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പേര് വന്നിട്ടില്ല. ഇനി ടേബിൾ ഓഫ് കോമ്പൻസേഷൻ, ഈ table of compensation S C S T ആക്ടിൻ്റെ ഭാഗമല്ല, അത് റൂളിൻ്റെ ഭാഗമാണ്. ആക്ട് നടപ്പാക്കുന്നത് റൂളിലൂടെയാണ്. അതിലെ മുപ്പത്തി ആറാമത്തെ ടേബിളാണ് നമ്മൾ പറയുന്നത്, മുപ്പത്തി ആറാമത്തെ പട്ടിക. അതിൽ മുപ്പത്തി ആറിലെ ഒന്ന് പറഞ്ഞത് പട്ടികജാതി വർഗ വിഭാഗത്തിലെ ഒരംഗത്തെ താഴെ പറയുന്ന ഏതെങ്കിലും വിധത്തിൽ നിരോധനം ഏർപ്പെടുത്തുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ. അപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. പട്ടികജാതി വർഗ പീഡന നിരോധന നിയമം വളരെ കൂടുതൽ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് investigation officer S C S T act പ്രകാരമുള്ള അന്വേഷണം നടത്തുമ്പോൾ പരാതിയുടെ സത്യസന്ധത ഉറപ്പുവരുത്തണം. ഒരു നിർദ്ദേശം. രണ്ട്, അതിൽ ജാതീയ പീഡനമുണ്ടോ എന്നുകൂടി വിലയിരുത്തണം. അപ്പോൾ നമ്മുടെ പരാതി കൊടുക്കുന്നവർക്കും അതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന സംഘടനാ പ്രവർത്തകർക്കും അതിന് കേസുമായി പോകുന്ന വക്കീലന്മാർക്കും രണ്ട് പോയിന്റും കൂടി എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കോടതിയെ ഫലപ്രദമായി വാദിച്ച് ജയിക്കേണ്ടി ജയിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, പരാതി വ്യാജമല്ല. രണ്ട്, ജാതീയ പീഡനമാണ് നടന്നത്. ജാതീയ പീഡനം നടന്നില്ലെങ്കിലും കേസെടുക്കും. പക്ഷേ അത് എന്ത് എവിടെ പോവും? ഭാരതീയ ന്യായ സംഹിതയിൽ പോവും. S C S T act നിൽക്കത്തില്ല. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നീട് ഇവിടെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിലോ മറ്റോ എങ്ങാണ്ട് നടന്ന ഒരു ജാതീയ പീഡനത്തെക്കുറിച്ച് നമ്മുടെ ഇപ്പം ക്ലാസ്സിൽ വന്നിരിക്കുന്ന ഒരു സഹോദരൻ നമ്മളോട് വിളിച്ച് ചോദിച്ചിരുന്നു. അത് ഹൈക്കോടതിയിൽ നിന്ന് ഒരു പറ്റം വക്കീലന്മാർ അദ്ദേഹത്തെ സമീപിച്ചു. സമീപിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പം കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടി അവിടെ സമരം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ സമരത്തിൻ്റെ കൂടെയാണ്, കേസുമായി മുന്നോട്ട് പോകുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് S C S T act പ്രകാരം ആ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ, ഏത് കേസ്? ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നടന്ന കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ്റെ പണിയും പോയി, പുള്ളി അകത്തായേനെ മിനിമം പതിനഞ്ച് ദിവസമെങ്കിലും.
പക്ഷേ അത് സമരം കൊണ്ട് തീർത്തു. സമരം കൊണ്ട് തീർത്തപ്പോൾ ഒത്തുതീർപ്പായി. എഫ് ഐ ആർ ഇല്ല, കേസില്ല, ചാർജ് ഷീറ്റില്ല, ഏ ഒരു കുഴപ്പമില്ല. ഈ നിയമത്തിനെ എങ്ങനെ ഡൈല്യൂട്ട് ചെയ്യാം, എങ്ങനെ നിർവീര്യമാക്കാമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള കുറച്ച് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കൂടി ഈ നിയമം മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കേണ്ടതാണ് ആദ്യം. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് വരികയാണ്. പട്ടികജാതി വർഗ വിഭാഗത്തിലെ ഒരംഗത്തെ താഴെ പറയുന്ന ഏതെങ്കിലും വിധത്തിൽ നിരോധനം ഏർപ്പെടുത്തുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ, ഒന്ന്, ഒരു പ്രദേശത്തെ പൊതു ഉപയോഗത്തിലുള്ള സ്ഥലം, ശവം മറവ് ചെയ്യുന്ന സ്ഥലം, അല്ലെങ്കിൽ ദഹിപ്പിക്കുന്ന സ്ഥലം, അത് മറ്റുള്ളവരെ ദഹിപ്പിക്കുന്നതാണെങ്കിൽ അവർക്ക് തുല്യമായി ഉപയോഗിക്കുന്നതിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പുഴ, തടാകം, കുളം, കിണർ, ടാങ്ക്, വെള്ളത്തൊട്ടി, വെള്ളമെടുക്കുന്ന ടാപ്പ് അല്ലെങ്കിൽ കുളിക്കടവ്, പൊതുയാത്രാ സംവിധാനങ്ങൾ ഏതെങ്കിലും റോഡ് വഴി തുടങ്ങിയ ഉപയോഗിക്കുന്നതിൽ നിന്നും തടസ്സപ്പെടുത്തിയാൽ മൂന്ന് ഒന്ന് Z A sub clause A പ്രകാരം, മൂന്ന് ഒന്ന് ഇസഡ് എ തീർന്നില്ല, സബ് ക്ലോസ് എ, മൂന്ന് ഒന്ന് ഇസഡ് എ അതിൻ്റെ എ, ഇത്രയും ക്ലോസുകളും സബ് ക്ലോസുകളും അറിഞ്ഞാൽ മാത്രമേ കൃത്യമായ പരാതി ജനറേറ്റ് ചെയ്യാൻ പറ്റൂ, കൊടുക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ പരാതിയിൽ സംശയം തോന്നും. ഇത് എസ് സി എസ് ടി ആക്ടിൻ്റെ വകുപ്പിൽ നിൽക്കുന്നതല്ല എന്ന് പരാതിക്കാരനോട് പറഞ്ഞാൽ അത് നേരെ എവിടെ പോകും? ബി എൻ എസ് സി പോകും, ഭാരതീയ ന്യായ സംഹിതയിൽ പോകും. അത് എസ് സി എസ് ടി ആക്ടിൽ നിൽക്കുന്നതാണ് എന്ന് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെയോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന അതോറിറ്റിയെ ബോധ്യപ്പെടുത്തേണ്ട ചുമതലയും കൂടി ഇപ്പോൾ നമുക്കുണ്ട്. എന്താ പറഞ്ഞത്? ശവം മറവ് ചെയ്യുന്ന സ്ഥലമോ ശവം കത്തിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ അത് പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും എസ് സി എസ് ടിക്കാരെ തടഞ്ഞാൽ തടഞ്ഞാൽ എസ് സി എസ് ടിയിൽ പെട്ട ആളായതുകൊണ്ട് തടഞ്ഞാൽ. പിന്നെ ചിലർ പറയുന്നൊരു പരിപാടിയുണ്ട് കേട്ടോ, എന്തുവാ ജാതി? എസ് സി എസ് ടിയാ. എസ് സി എസ് ടി എന്ന് പറഞ്ഞൊരു ജാതിയുണ്ട്, എസ് സി എസ് ടി എന്ന് പറഞ്ഞൊരു ജാതി ഇല്ല. എസ് സി എന്ന് പറഞ്ഞാൽ ഷെഡ്യൂൾഡ് കാസ്റ്റ്, കാസ്റ്റ് എന്നല്ല, കാസ്റ്റ് എസ് കാസ്റ്റ്, ജാതികൾ, പട്ടികയിൽ പെടുന്ന ജാതികൾ. അതൊരു ജാതിയല്ല, അത് ജാതികളുടെ കൂട്ടമാണ്. അപ്പോൾ ഏതാ ജാതി എന്ന് ചോദിച്ചാൽ എസ് സി ആണ് എസ് ടി ആണ് എന്നല്ല, ജാതിയുടെ പേരാ പറയേണ്ടത്.
മനസ്സിലായോ? അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. പരാതി എഴുതുമ്പോൾ ഞാൻ ഇന്ന മതത്തിലെ ഇന്ന ജാതിയിൽ വരുന്നു, പട്ടികജാതിയിലെ ഇന്ന ജാതിയിൽ വരുന്നു എന്നെഴുതണം. അപ്പോൾ എങ്ങനെ പട്ടികജാതിയിൽപ്പെട്ടയാളാണ് പട്ടികവർഗത്തിൽപ്പെട്ടയാളാണ് എന്നതുകൊണ്ട് മാറ്റി നിർത്തിയാൽ, പിന്നെ എവിടെയൊക്കെ പുഴ, പുഴയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ, തടാകത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ, കുളത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ, കിണറിൽ നിന്ന് മാറ്റി നിർത്തിയാൽ, ടാപ്പ്, പൊതു ടാപ്പിൽ നിന്ന് മാറ്റി നിർത്തിയാൽ, വെള്ളത്തൊട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ, പിന്നെ വെള്ളമെടുക്കുന്ന സ്ഥലം, ടാപ്പ്, ടാങ്ക്, കുളിക്കടവ്, പൊതുയാത്രാ സംവിധാനങ്ങൾ, റോഡ് ഇവയിൽ നിന്ന് മാറ്റി നിർത്തിയാൽ മൂന്ന് ഒന്ന് Z A sub clause A പ്രകാരമാണ് കേസെടുക്കുന്നത്. അതിന് ഈ ഈ വകുപ്പും ഉപവകുപ്പും എല്ലാം നമ്മുടെ തലയിലിരിക്കത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? പറ്റുന്നവർ ഇതുപോലെ പുസ്തകം മേടിച്ച് വെക്കണം. മലയാളത്തിൽ വാങ്ങുന്ന പുസ്തകം വാങ്ങുന്നതാണ് കൂടുതൽ നല്ലത്. എല്ലാവർക്കും ഇംഗ്ലീഷ് വായിച്ച് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മലയാളത്തിൽ കാര്യം മനസ്സിലാക്കിയാൽ ഈ വകുപ്പ് കോട്ട് ചെയ്ത് പരാതി കൊടുക്കേണ്ട കൊടുക്കേണ്ടതുണ്ട്. ശവം കുഴി ശവം കുഴിച്ചെടുക്കുന്നതിനോ ശവദാഹം ചെയ്യുന്നതിനോ ശ്മശാനം ഉപയോഗിക്കുന്നതിൽ നിന്നും മറ്റുള്ളവർക്ക് തുല്യമായി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പുഴയോ തടാകമോ കുളങ്ങളോ ടാങ്കുകളോ വെള്ളത്തൊട്ടികളോ പൊതു ടാപ്പുകളോ അല്ലെങ്കിൽ വെള്ളമെടുക്കുന്ന സ്ഥലമോ ഏതെങ്കിലും കുളിക്കടവോ പൊതുയാത്രാ സംവിധാനം ഉപയോഗിക്കുന്നതിന് തടയുകയോ അല്ലെങ്കിൽ പൊതു റോഡ് ഉപയോഗിക്കുന്നതിന് തടയുകയോ തുല്യമായ പൊതുവഴി ഉപയോഗിക്കുന്നതിന് തടയുകയോ അങ്ങനെ ഏതെങ്കിലും അവകാശങ്ങളിൽ നിന്ന് തടയപ്പെട്ടാൽ സംസ്ഥാന സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ പ്രദേശത്ത് അധി അങ്ങനെയുള്ള അധികാരികളിൽ നിന്നും ഈ തടഞ്ഞ സംഭവം എന്താണോ അത് പുനഃസ്ഥാപിച്ച് കിട്ടുന്നതുവരെയും ആശ്വാസമായി ഇരകൾക്ക് ഒരു ലക്ഷം രൂപ നൽകേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ നിലവിൽ എന്താണോ തടയപ്പെട്ടത്, റോഡാണ് തടയപ്പെട്ടതെങ്കിൽ റോഡ് പുനഃസ്ഥാപിച്ച് കൊടുക്കണം, കുളിക്കടവാണ് തടയപ്പെട്ടതെങ്കിൽ കുളിക്കടവ് പുനഃസ്ഥാപിച്ച് കൊടുക്കണം. അതോടൊപ്പം ഒരു ലക്ഷം രൂപ കോമ്പൻസേഷനും കൊടുക്കണം. മാത്രമല്ല, കോമ്പൻസേഷൻ കൊടുക്കുമ്പോൾ കേസ് തീരുന്നില്ല. കോമ്പൻസേഷൻ കൊടുക്കുമ്പോൾ കേസ് തീരുന്നില്ല. മിനിമം ഏഴ് വർഷം ശിക്ഷ കിട്ടും. ഏഴ് വർഷം ശിക്ഷ കിട്ടും നമ്മൾ പറയുന്നത് എവിടാ? അത് സെഷൻസ് കോടതിയാണ് ട്രയൽ നടത്തുന്നത്. സെഷൻസ് കോടതി ട്രയൽ നടത്തിയാൽ മിനിമം ശിക്ഷ ഏഴ് വർഷമാണ്.
ഓക്കെ, അപ്പം സെഷൻസ് കോടതിയിലെ ട്രയലാണ്. മിനിമം ശിക്ഷ ഏഴ് വർഷമാണ്. അടുത്തത് ബി, മുപ്പത്തിയാറിൻ്റെ ബി, മല കയറൽ അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടൽ. ഡി വൈ എസ് പി സാറിൻ്റെ പുസ്തകം ഉണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജ്. മലകയറ്റൽ അല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടൽ അല്ലെങ്കിൽ ചെരുപ്പണിയിക്കൽ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വെച്ച് പുതിയ വസ്ത്രം ധരിപ്പിക്കൽ അല്ലെങ്കിൽ വിവാഹ ആഘോഷയാത്രയിൽ നിന്നും പുറത്താക്കുക അല്ലെങ്കിൽ കുതിരപ്പുറത്ത് കയറുന്നതിൽ നിന്നും പുറത്താക്കുക അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും പുറത്താക്കുക. അപ്പോൾ ഇത് ഇതൊക്കെ നമുക്ക് തോന്നുമ്പോൾ, ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് വളരെ അതിശയമായി തോന്നിയേക്കാം.